ഞാനിപ്പോൾ ഉള്ളത് ഇറ്റലിയിലാണ്. അപ്പം ഇറ്റലിയിൽ ടോള് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ നമുക്ക് ഒരു ഇതെടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പേര് ടെലിപാസ് എന്നാണ്. ഇതാ സാധനം. അപ്പം നമ്മുടെ നാട്ടിൽ ഫാസ്ടാഗ് ആണെങ്കിൽ ഇവിടെ ടെലിപാസ്. അപ്പം ഈ മഞ്ഞ കളറിൽ നേരെ കാണുന്നതാണ് ഈ ടെലിപാസിൻ്റെ പോകാനായിട്ടുള്ള സ്ഥലം. അവിടെ നമുക്ക് ക്യാഷ് ഒന്നും എടുക്കത്തില്ല, ഉള്ളി ടെലിപാസ് മാത്രമേ ഉള്ളൂ. അപ്പുറത്തൊക്കെ ക്യാഷൊക്കെ എടുക്കും, പക്ഷേ ഇവിടെ ടെലിപാസ് മാത്രം. അത് ഈ നമുക്ക് പെട്ടെന്ന് കയറി പോകാനായിട്ടാണ്. അപ്പോൾ നല്ലൊരു തുകയാവും ഇത്. കാരണം ഇതാ സൗണ്ട് കേട്ടല്ലോ, സൗണ്ട് കേൾക്കുമ്പോൾ അവിടെ ഗേറ്റ് ഓപ്പൺ ആവും. നമ്മൾ നേരെ ഇതാ കയറി വന്നു. ഇപ്പം രണ്ടാമത്തെ ബീപ്പ് സൗണ്ട് കേട്ടപ്പോഴാണ് ഇതിൻ്റെ അകത്തുനിന്ന് കാശ് പോയിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇപ്പം ടോളൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാനിപ്പോൾ നല്ലൊരു തുകയായി കാണും. കാരണം ഞാനിപ്പോൾ ഏകദേശം 400 കിലോമീറ്ററോളം ഈ മെയിൻ റോഡിൽ ഈ ടോള്, ആ ഫസ്റ്റ് നമ്മൾ മെയിൻ റോഡിലോട്ട് കയറുമ്പോൾ ഒരു ടോളുണ്ട്, പിന്നെ അവിടുന്ന് ഇറങ്ങുമ്പം ഇതുപോലെ തന്നെ. ഇറങ്ങുമ്പം മാത്രം നമ്മളതിൻ്റെ പൈസ കൊടുത്താൽ മതി. കയറുമ്പോൾ ഇവരത് റീഡ് ചെയ്യത്തുള്ളൂ. നമ്മൾ എവിടുന്നാ കയറുന്ന അങ്ങനത്തെ കാര്യങ്ങളൊക്കെ റീഡ് ചെയ്യും. ഇറങ്ങുമ്പോൾ ഒരു പൈസ എടുക്കും. ഇപ്പോൾ ഏതായാലും നല്ലൊരു തുകയായി കാണും. കാരണം ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു 10 കിലോമീറ്ററിന് 1 യൂറോ എന്ന കണക്കിലാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കയറിയപ്പോഴാണ് ആ ടോള് പോയത്. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഓടി വന്ന് ഇപ്പോൾ ആ ഒരു ടോള് പാസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ 100 അല്ലെങ്കിൽ 120 യൂറോ രൂപ കൊടുക്കുന്ന പോലെയല്ല ഇവിടെ. ഇവിടെ ഇങ്ങനെ നമ്മൾ പോകുന്ന ദൂരത്തിനനുസരിച്ചാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് സൈഡിലോട്ട് വേറെ എക്സിറ്റൊക്കെ ഒത്തിരി വരും. അപ്പം നമ്മൾ ഈ എക്സിറ്റ് ഇതിന് മുമ്പ് ഇറങ്ങുവാണെന്നുണ്ടെങ്കിൽ അത്രയും ദൂരം ഓടിയതിൻ്റെ പൈസ കൊടുത്തേച്ചാൽ മതി.